Advocate Deepa Joseph, പ്രത്യേകിച്ച് വളരെ വികാരനിർഭരമായിട്ട് തന്നെ പറയുകയാണ്, പ്രത്യേകിച്ച് മകളെ നഷ്ടപ്പെട്ട അമ്മയ്ക്ക് ഒരു മകളായിട്ട് അങ്ങ് തീരുന്നു, ആ മകളെ ആ അമ്മയെ കരുതുന്നു, വാത്സല്യത്തോടു കൂടി എല്ലാ പിന്തുണയും അങ്ങ് കൊടുക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നു രണ്ടായിരത്തി പത്തൊമ്പതില് ഒരു ഒരു പേപ്പർ കട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കേസിൽ അങ്ങ് ഇൻവോൾവ് ആവാനുള്ള ഒരു കാരണം. അതിനുശേഷം ഈ ഫാമിലിയുമായിട്ട്, പ്രത്യേകിച്ച് നിമിഷപ്രിയയുടെ അമ്മയുമായിട്ട് വളരെ വൈകാരികമായിട്ടുള്ളൊരു അടുപ്പം അങ്ങ് കാത്തു സൂക്ഷിക്കുന്നു. എന്തായിരുന്നു, ഏത് സാഹചര്യത്തിലായിരുന്നു ഈ കേസിൽ അങ്ങ് ഇൻവോൾവ് ആവാനുള്ള കാരണം? അഡ്വക്കേറ്റ് ദീപ ജോസഫ്.
എല്ലാവർക്കും നമസ്കാരം. ശരിയാണ്, വളരെ വികാരനിർഭരമായ ഒരു നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. രണ്ടായിരത്തി പത്തൊമ്പതിന്റെ അവസാനത്തില് ഒരു പേപ്പർ കട്ടിംഗ് ആണ് അതിനെല്ലാം കാരണം. പക്ഷേ അതിന് നിയോഗമുണ്ടാക്കിയത് ഞാൻ വിശ്വസി വിശ്വസിക്കുന്നു, വിചാരിക്കുന്നു, ഇതെല്ലാം ദൈവത്തിന്റെ ഒരു പ്രത്യേക പ്ലാനായിരുന്നു. ആ ഒരു പ്രത്യേക പ്ലാനിലൂടെയാണ് ഞാന് മിസ്റ്റർ samueljerome ഭാസ്കറുമായിട്ടും അമ്മയുമായിട്ടും ടോമിയുമായിട്ടും ഈവൻ ടോമിയുടെ മോളുമായിട്ടും ഒക്കെ കണക്റ്റായി നിന്നത്. രണ്ടായിരത്തി ഇരുപതോടെ തന്നെ ടോമിയുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. ഈ പേപ്പർ കട്ടിങ് കിട്ടിയപ്പം അത് എങ്ങനെ ഇങ്ങനെ ഒരാള്, ഒരു ഇന്ത്യൻ യുവതി എങ്ങനെ ജയിലിലെത്തി, വളരെ നിമിഷയെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള കമന്റുമായിട്ടുള്ള ഒരു പേപ്പർ കട്ടിങ് ഇതെങ്ങനെ നിമിഷ ജയിലിലെത്തി എന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി എനിക്കുണ്ടായിരുന്നു. അതൊരു ഒരു പക്ഷേ ഒരു സാമൂഹ്യ പ്രവർത്തകയുടെയോ അല്ലെങ്കിൽ ഒരു അഭിഭാഷകയുടെയോ ഒക്കെ മനോഭാവമായിട്ട് അതിനെ കരുതാം. അങ്ങനെ ഞാന് ടോമിയുമായിട്ട് ബന്ധപ്പെട്ടു, നിമിഷയുടെ അമ്മയുമായിട്ട് ബന്ധപ്പെട്ടു. നിമിഷയുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് നിമിഷ പറഞ്ഞത്, ഇവിടെ ഇങ്ങനെ ഒരു സാമൂഹിക പ്രവർത്തകനുണ്ട്. അപ്പോ അമ്മയുടെ വായിൽ നിന്നും സാമുവൽ സാർ സാമുവൽ സാർ എന്ന് കേൾക്കുന്നു, ടോമിയും സാമുവൽ സാറിനെ കുറിച്ച് മെൻഷൻ ചെയ്യുന്നു. വീണ്ടും എന്റെ യാത്ര സാമുവലിനെ അന്വേഷിച്ചായി, നമ്പർ കിട്ടി. അപ്പൊ സാമുവലും ആദ്യ സമയങ്ങളിലൊന്നും എന്നോട് സംസാരിക്കാൻ താല്പര്യം കാണിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് വാട്സാപ്പിൽ സംസാരിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് എന്നോട് ബോട്ടിം ഡൗൺലോഡ് ചെയ്യൂ എന്ന് മാത്രം പറയും. അങ്ങനെ ഞാൻ ഫൈനലി എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ബോട്ടിം ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഞാൻ സാമുവൽജിക്ക് മെസ്സേജ് അയക്കുന്നു. ഞങ്ങൾ തമ്മിൽ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നു. അവിശ്വസനീയമെന്ന് പറയട്ടെ, ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കുമ്പോൾ ഈവൻ സാം samueljerome ഭാസ്കർ എന്ന് പറയുമ്പോഴും യമനിൽ ഒരു ക്രിസ്ത്യാനി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ഞങ്ങൾ ദൈവനാമം പറഞ്ഞുകൊണ്ടാണ് പ്രൈസ് the Lord എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ദൈവത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ അഗാധമായ ഞങ്ങളുടെ രണ്ടുപേരുടെ വിശ്വാസത്തിന്റെ വെളിച്ചത്തിൽ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും കണക്റ്റഡ് ആയതും സംസാരിച്ചു തുടങ്ങിയതും നിമിഷയ്ക്ക് വേണ്ടി ഞങ്ങള് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതും. നിസ്സഹായനായ ഒരു ഭർത്താവിന്റെ മുഴുവൻ വേദനയും ഒരു സഹോദരി എന്ന നിലയിൽ ഞാൻ ടോമിയിൽ നിന്ന് ഉൾക്കൊണ്ടു.
മകളുടെ അവസ്ഥയിലെ ആ ഏറ്റവും വേദനാജനകമായ സഹായിക്കാൻ ആരുമില്ലാത്ത ആ ഒരു സങ്കടത്തെ ഒരു സ്വന്തം അമ്മ അമ്മ എന്ന പോലെ അന്ന് ഞാൻ ഉൾക്കൊണ്ട അതേ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും ഇന്നും ഞാൻ ഈ അമ്മയെ എൻ്റെ അമ്മയായി തന്നെ സ്വീകരിക്കുന്നു. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഞാൻ നാട്ടിൽ ചെന്നപ്പോൾ എൻ്റെ അമ്മയുടെയും premakumari അമ്മയുടെയും നടുക്ക് നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം എനിക്ക് സമയമില്ലാതെ രണ്ടുപേരും ഒന്നിച്ച് ഒരേപോലെ വിളിച്ച് സംസാരിച്ച് ആശ്വസിപ്പിച്ച് ഞങ്ങള് പിരിയുകയാണ് ചെയ്തത്. ആഹ് ഈ കട്ടിങ്ങിന് ശേഷം നിമിഷ തന്നെ കാര്യങ്ങളെല്ലാം പറയുന്നു. ടോമിയിൽ നിന്ന് ടോമിയുടെ വേർഷൻ കേട്ടു, samueljerome ഭാസ്കറിൽ നിന്ന് സാമുവലിന്റെ വേർഷൻ കേട്ടു, അമ്മയിൽ നിന്ന് അമ്മയുടെ വേർഷൻ കേട്ടു. പിന്നെ ഞാൻ നിമിഷയുടെ അന്നത്തെ ലോയറിനെ കണ്ടു, സംസാരിക്കുന്നു, വാട്സപ്പിൽ സംസാരിച്ച് അയാളിൽ നിന്ന് കുറച്ച് ഡേറ്റ കളക്ട് ചെയ്യുന്നു. പിന്നെ ഞങ്ങൾ ഒന്നിച്ചുള്ള ഒരു പോരാട്ടത്തിനിടയിൽ ഒരു ദിവസം നിമിഷ പൊട്ടിക്കരഞ്ഞു, സെപ്റ്റംബർ മാസത്തിൽ നിമിഷ പൊട്ടിക്കരഞ്ഞു വിളിക്കുന്നു, എന്റെ ഓർഡർ വന്നു, അത് ക്യാപിറ്റൽ പണിഷ്മെന്റ് ആണ് എന്ന നിമിഷയുടെ വാവിട്ടുള്ള കരച്ചിലും ആ ഒരു ഇപ്പോഴും എനിക്ക് ആ ഒരു നിമിഷം എന്റെ ഓർമ്മയിലുണ്ട്. എനിക്ക് പിന്നെ ആരെയും വിളിക്കാനുണ്ടായിരുന്നില്ല. ഞാൻ നേരെ തന്നെ സമയം നോക്കിയില്ല, സാഹചര്യം നോക്കിയില്ല, ഞാൻ സാമുവലിനെ വിളിക്കാൻ ചെയ്തു, Sam, what we can do. അവിടെ നിന്ന് നമ്മളിത് ദൈവത്തിന്റെ പ്ലാനാന്ന് എഗെയിൻ ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞ്, ഞങ്ങൾ രണ്ടുപേരും അന്ന് രണ്ട് സ്ഥലങ്ങളിലിരുന്ന് കൈകോർത്ത് പിന്നെ ഞങ്ങൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. സാമുവലും ഞാനും മുന്നോട്ടുള്ള യാത്രയിലാണ് സേവ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ അവസാനം അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തോടെ ഫോം ആകുന്നത്. ആ കമ്മിറ്റിയുടെ വൈസ് ചെയർപേഴ്സൺ ആയിട്ടാണ് ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. സാം അമ്മ പവർ ഓഫ് അറ്റോർണി കൊടുത്ത വ്യക്തിയായതുകൊണ്ടും യമനിലെ നിമിഷയ്ക്ക് വേണ്ടി രണ്ടായിരത്തി പതിനേഴ് മുതൽ അതിശക്തമായി നിലകൊണ്ട വ്യക്തി എന്ന നിലയിലും സാം ഈ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഞങ്ങൾ എല്ലാവരെക്കാളും ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു പേര് എംബസി ഓഫീസർ നാഫയായിരിക്കും.
ഓക്കെ.
ഏത് നിമിഷത്തിലും ഞങ്ങൾക്കൊപ്പം, ഞങ്ങൾ ഏത് രാത്രിയിൽ സാമുവലിനാവട്ടെ എനിക്കാവട്ടെ, എവിടെ ഒരു പ്രശ്നം ഈ നിമിഷപ്രിയയുടെ കേസുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ രാത്രിയും പകലുമില്ലാതെ ഞങ്ങൾക്കൊപ്പം നിൽക്കുന്ന അമ്മ കുറച്ചു മുമ്പ് സൂചിപ്പിച്ച അതേ നാഫയുടെ കാര്യമാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഒരു yemen സ്വദേശിയായിട്ട് പോലും ഇവൻ ഈ കഴിഞ്ഞ ദിവസം പോലും എമിഗ്രേഷൻ ഓഫീസറുമായിട്ടുള്ള ഒരു ചെറിയ വാദപ്രതിവാദം സാമുവൽ പറഞ്ഞപ്പോൾ സാമുവൽ അവിടെ പറഞ്ഞു, ദീപ, യെസ് ഓഫ് കോഴ്സ്, ദൈവത്തിന്റെ ഒരു നിശ്ചയം നിമിഷയുടെ കാര്യത്തിൽ ഒരു പ്രത്യേക ഗ്രേസ് ആയിട്ട് നമ്മുടെ കൂടെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ അതെന്റെ വിശ്വാസമാണ്. എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും എത്ര ഒബ്സ്റ്റക്കിൾസ് ഉണ്ടായാലും എവിടെയൊക്കെ ദൈവത്തിനൊരു തീരുമാനമുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് ആ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിയുന്നു എന്ന് ഈ ഇന്നലെ ഇന്നലെ രാവിലെ സാമുവൽ എന്നോട് പറഞ്ഞൊരു കാര്യമായിരുന്നു.
അപ്പോ തീർച്ചയായിട്ടും ദൈവത്തിന്റെ ഒരു പ്രത്യേക പരിപാലന നിമിഷയുടെ കൂടെ ഉണ്ടെന്ന് ഞാൻ ഉറപ്പായിട്ട് വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ ഇപ്പോ ഇതുപോലെ ഞാൻ അതുപോലെ തന്നെ ഈ ജോയി ചേട്ടന്റെയും ഈ അമ്മയുടെയും ഒക്കെ കാര്യം അമ്മ പറഞ്ഞല്ലോ. എത്ര നല്ലൊരു വീട്ടിലാണ് അമ്മ നിൽക്കുന്നത്, എത്ര നല്ലൊരു ജോയി ചേട്ടൻ, എത്ര നല്ലൊരു സഹോദരനാണ് അമ്മയ്ക്ക്. മോനെ പോലെയാണോ എനിക്ക് തോന്നുന്നു ചേച്ചി എന്നാ വിളിക്കണേന്ന് തോന്നുന്നു. പക്ഷെ എന്ത് സ്നേഹമാണ് അവർക്ക്. ഈ എനിക്ക് അമ്മയുടെ പാസ്പോർട്ട് ഇങ്ങോട്ട് അയച്ചു തന്നതും അത് തിരിച്ചയക്കുന്നതും കൊറിയർ അയക്കുന്നതും കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നതും ഞാനുമായിട്ടല്ല, സേവ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി ആയിട്ടാണെങ്കിലും സാമുവൽജി ആയിട്ടാണെങ്കിലും ഒരു ശ്രീമാൻ ബാബു ജോൺ ഉണ്ട്, അദ്ദേഹമാണ് മാക്സിമം ഞങ്ങളെടുത്ത് എല്ലാ കോർഡിനേഷനും നടത്തുന്നത്. അദ്ദേഹമായിട്ടാണെങ്കിലും എല്ലാ കാര്യങ്ങളും ചെയ്ത് അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ നിഴലായി നിൽക്കുന്ന, അല്ലെ അമ്മയ്ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ജോയി ചേട്ടൻ. അപ്പൊ അമ്മ പറഞ്ഞത് ശരിയാണ്. ചിലപ്പോ ഞാൻ കോടതിയിലേക്ക് പോകുന്ന വഴിക്കോ ഒക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റില്ലായിരിക്കും. കാരണം അമ്മ സമയം നോക്കാതെ വിളിക്കണേ. അമ്മയുടെ ആദ്യം ഞാൻ തിരിച്ചു വിളിക്കുമ്പോ പറയും, മോളെ നീ ഫോൺ ഒന്ന് എടുത്താ മതി, മേരി കരച്ചിൽ നിർത്തും. ഇവിടുത്തെ അമ്മ ഉറങ്ങണില്ല, ദീപ ഫോൺ എടുത്തില്ലെങ്കിൽ അമ്മ ഉറങ്ങണില്ല എന്ന്. അപ്പൊ എനിക്ക് അവരോട് എല്ലാവരോടും എല്ലാവരും എനിക്ക് ചേർത്ത് പിടിച്ചിട്ട് ഈ പ്രാർത്ഥനയില് ഇതുവരെ ഞങ്ങളെയൊക്കെ എത്തിച്ച ഈ സാഹചര്യം വരെ നിമിഷപ്രിയയുടെ കാര്യത്തില് ദൈവത്തിന്റെ കരുതലിന് ഇവരുടെ എല്ലാം പ്രാർത്ഥന ഞങ്ങളുടെ ഒപ്പം ഉണ്ടെന്നാണ് എനിക്ക് പറയാൻ ആഗ്രഹം.
ഒപ്പം തന്നെ അഡ്വക്കേറ്റ് ദീപ ജോസഫ്, ഈ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ഒരു അഭിഭാഷക എന്ന നിലയിൽ പ്രത്യേകിച്ച് യമനിലെയും ഇന്ത്യയിലെയും നിയമങ്ങൾ ഒക്കെ വ്യത്യസ്തമാണ്, അത് ഞാൻ മനസ്സിലാക്കുന്നു. എങ്കിൽ പോലും ഒരു നിയമവിദഗ്ധ എന്ന നിലയിൽ എത്രത്തോളം ഒരു ശുഭ പ്രതീക്ഷ ഈ ഒരു ഘട്ടത്തിലുണ്ട്?
നൂറ് ശതമാനവും നൂറ് ശതമാനം ഉണ്ട്. ഇവൻ ഇവിടെ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു സേവ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിക്ക് വേണ്ടി. അമ്മയ്ക്ക് അമ്മയ്ക്കെന്നല്ല, ആക്ഷൻ കമ്മിറ്റിയിലെ ഏതാനും പേർക്ക് അമ്മയോടൊപ്പം യമനിലേക്ക് യാത്ര ചെയ്യാനും നെഗോഷിയേഷൻ കാര്യങ്ങൾ തുടങ്ങാനുമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയും, അതുപോലെ തന്നെ നമുക്കിതൊരു ഫണ്ട് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള സൗകര്യം ഒരുക്കാനും ഒക്കെയുള്ള കുറെ കാര്യങ്ങൾ കാണിച്ചിട്ടായിരുന്നു ശ്രീമാൻ അഡ്വക്കേറ്റ് സുഭാഷ് കോടതിയെ സമീപിച്ചത്.
ഓക്കെ.
അപ്പൊ ആ സമയങ്ങളിലെല്ലാം സുഭാഷിന്റെ ഒപ്പം കോടതിയിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം അമ്മയ്ക്ക് മാത്രം പോകാൻ കോടതി വിധി കിട്ടിയപ്പോഴും തീർച്ചയായിട്ടും ഒരാൾക്കെങ്കിലും പോവാൻ, കാരണം അമ്മ എന്ന് പറയുന്നൊരു ഒരു അവശ്യ, അമ്മയുടെ യാത്ര ഒരു അവശ്യ യാത്രയാണെന്ന് ഞങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട് തീർച്ചയായിട്ടും അമ്മ ഇപ്പോഴും അവസാനം കണ്ടപ്പോഴും ഇന്നലെ സംസാരിച്ചപ്പോഴും ഒക്കെ അമ്മ പറഞ്ഞത്, മോൾ എന്റെ കൂടെ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് വലിയ പ്രശ്നമാണ്, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, ഭാഷയുടെ പ്രശ്നമുണ്ട്, മോൾ എന്റെ കൂടെ. അപ്പൊ തീർച്ചയായിട്ടും അമ്മ ഞാനും ഞാൻ ഉണ്ട്, അമ്മയുടെ കൂടെ ഉണ്ട് എങ്കിൽ പോലും അമ്മയുടെ ഈ യാത്രയ്ക്കും സേവ് നിമിഷപ്രിയ കമ്മിറ്റിയുടെ ഒരു വലിയ സപ്പോർട്ട് തന്നെയുണ്ട്.
തീർച്ചയായും അഡ്വക്കേറ്റ് ദീപ ജോസഫ്, പ്രത്യേകിച്ച് നിമിഷ പ്രിയയ്ക്കായിട്ടുള്ള ആ ഒരു പോരാട്ടം തുടരുക. ദൈവത്തിന്റെ എല്ലാ ഒരു പരിപാലനയും ആ ഒരു പോരാട്ടത്തിനൊപ്പം ഉണ്ടായിരിക്കട്ടെ എന്ന് ഈ ഒരു ഘട്ടത്തിൽ ആശംസിക്കുകയാണ്.
ഒരു വാക്കുകൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിച്ചോളാം.
Okay okay okay
ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ബൈബിൾ വചനം എന്റെ മനസ്സിൽ വന്നതാണ് ഞാൻ പറയാൻ പോകുന്നത്.
ഓക്കെ.
യാക്കോബ് ശ്ലീഹായുടെ ലേഖനം അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം ഇങ്ങനെ പറയുന്നു: വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവന് മാപ്പ് നൽകും. തീർച്ചയായിട്ടും നിമിഷയുടെ കാര്യത്തിൽ ഇത് സാധിക്കുമെന്ന് തന്നെ അടിയുറച്ച് വിശ്വസിക്കുന്നു. അത് സാധിക്കട്ടെ, അതാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
തീർച്ചയായും അതിന് ദൈവം ഇടവരുത്തട്ടെ എന്ന് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. വളരെ നന്ദി അഡ്വക്കേറ്റ് ദീപ ജോസഫ്.